രഞ്ജിത്തിന്റെ രാജി അഭികാമ്യമാണ് എന്ന് രഞ്ജിത്തിന് തോന്നിയതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം രാജിവെച്ചത്. ഒരു സമ്മർദ്ദത്തിന്റെ പുറത്താണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു ഔചിത്യത്തിന്റെ പേരിൽ തന്നെ ആയിരിക്കാമല്ലോ അദ്ദേഹം രാജിവെച്ചത്. അദ്ദേഹം അതിൽ കടിച്ചു തൂങ്ങാൻ ശ്രമിക്കാത്തിടത്തോളം കാലം അദ്ദേഹം അങ്ങനെ തീരുമാനിച്ചു എന്നുകൂടി വേണം മനസ്സിലാക്കാൻ. റിപ്പോർട്ടിന്മേൽ പല തലത്തിൽ നടപടികളുണ്ടാവണം. അപ്പോൾ അതിന് കോടതിയുടെ പരിഗണനയിലാണ്. കോടതിയുടെ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി സർക്കാർ ഒരുപക്ഷെ കാത്തു നിൽക്കുകയാണ്. സർക്കാർ നിയമോപദേശങ്ങൾ തേടുന്നുണ്ടാവും. എടുത്തു ചാടിയുള്ള നടപടികളല്ല വേണ്ടത്. സമഗ്രമായ പഠനത്തിന് ശേഷം യുക്തമായ നടപടികൾ ബന്ധപ്പെട്ട സംഘടനകൾ, സർക്കാർ, നമ്മുടെ നീതിന്യായ സംവിധാനങ്ങളെല്ലാം തന്നെ അതിലേക്ക് അതിനെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കേണ്ട ബാധ്യതയുണ്ട്. കുറ്റകൃത്യം എന്ന് പറയുന്നത് അത് തെളിയിക്കപ്പെടുമ്പോഴാണ്. കുറ്റാരോപിതർ എന്ന നിലയ്ക്ക് വേണം അവരെ ഇപ്പോൾ കാണാൻ. അങ്ങനെയല്ലേ അതിൻ്റെ ഒരു സമീപനം വേണ്ടത്?
അമ്മയിലെ ജനറൽ സെക്രട്ടറിയാണ് സിദ്ദിഖ്. പുള്ളി അമ്മയിലെ ആൾക്കാർ വോട്ട് ചെയ്തിട്ടാണ് പുള്ളിനെ ജനറൽ സെക്രട്ടറി ആക്കിയത്. എത്രയോ സ്ത്രീകളുണ്ട്, അവരൊക്കെ വോട്ട് ചെയ്തിട്ടില്ലേ ഇദ്ദേഹം ജയിച്ചത്. അപ്പം എന്തെങ്കിലും ആരോപണം ഉണ്ടെങ്കിൽ അത് തെളിഞ്ഞാൽ, ഇതൊരു ആരോപണം മാത്രമാണ്, ന്യായമായിട്ടുള്ളൊരു സംഭവമാണ് പുള്ളി ചെയ്തത്. ഒരു സ്ഥാനത്ത് നിന്നുകൊണ്ട് ആരോപണം നേരിടുന്ന ഒരാൾ അങ്ങേര് ചെയ്തൊരു ഏറ്റവും വലിയ നല്ല കാര്യം രാജിവെക്കുക എന്നുള്ള.